പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ അനുമോൾക്ക് ജവഹർ സ്കൂളിന്റെ ഈ അഭിമാന വേദിയിലേക്ക് സുസ്വാഗതം.
I would like to cordially invite our guest of honor, Miz Anumol, to address the gathering and also request her to do a performance for our audience to make this memorable day even more memorable. Ma'am, please.
ഞാൻ കുറച്ച് ഇമോഷണലായിപ്പോയി. എല്ലാവർക്കും നമസ്കാരം. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഹൈറ്റ് ഇച്ചിരി കുറവാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഹാൻഡ് മൈക്ക് തരാമോ? Hand mic. ഈ ലൈറ്റ് ഒന്ന് കുറച്ച് ഓഫ് ചെയ്യ്, എനിക്ക് ആരും കാണാൻ പറ്റുന്നില്ല, തലകൾ മാത്രം കുറച്ച്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് തോന്നുന്നു, എനിക്ക് എൻ്റെ ഒരു പ്രൊമോ കാണിച്ചപ്പോൾ ശരിക്കും ഇത്രയും വലിയൊരു ഫ്രെയിമിൽ ബിഗ് ബോസിൻ്റെ ആ ഒരു ആ, എന്താ പറയുക, ലാസ്റ്റത്തെ ആ ഒരു ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്ന ആ ഒരു മൊമെന്റ് കാണുന്നത് ഇപ്പോഴാട്ടോ. ശരിക്കും ഞാൻ ടി വിയിൽ പോലും കാണാൻ നിന്നിട്ടില്ല. ജസ്റ്റ് റീൽസും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നതല്ലാണ്ട് ഇത്രയും വലിയൊരു ഫ്രെയിമിൽ എനിക്ക് ഒരുക്കി തന്നത് ജവഹർ സ്കൂളിനോടും എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. Thank you so much. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സ്കൂൾ, ഇത്രയും വലിയൊരു സ്കൂളിൽ എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ജവഹർ സ്കൂളിനോടും പ്രിൻസിപ്പളിനോടും ടീച്ചേഴ്സിനോടും പിന്നെ ഈ സ്കൂളിലെ മാനേജ്മെൻറ്റിലെ എല്ലാവരോടും പാരൻസിനോടും സ്റ്റുഡൻസിനോടും എല്ലാവരോടും ഒത്തിരി സന്തോഷവും നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ആ, ശരിക്കും പറഞ്ഞ ഇവിടുത്തെ മക്കൾ, ഇവിടുത്തെ സ്റ്റുഡൻസ് ഭയങ്കര ഭാഗ്യമുള്ള കുട്ടികളാണ്. ഇത്രയും വലിയ സ്കൂളിൽ പഠിക്കാൻ പറ്റിയത് അവരുടെ ഭാഗ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് മക്കളെല്ലാവരും അവരുടെ പാരൻസിനോട് നന്ദി പറയണം, ഇത്രയും നല്ലൊരു സ്കൂളിൽ നിങ്ങളിവിടെ ചേർത്ത് പഠിപ്പിച്ചതിൽ. അപ്പോൾ ടീച്ചേഴ്സിനോടും നന്ദി പറയണം അല്ലേ? ഞാൻ ഇത്രയും നല്ല, എന്താ പറയണ്ടേ, ഞാൻ ഒരുപാട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് പ്രോഗ്രാമിന്, ആനുവൽ ഡേ സെലിബ്രേഷനൊക്കെ. പക്ഷേ എല്ലാ ടീച്ചേഴ്സും, എല്ലാ സ്കൂളിലും ടീച്ചേഴ്സും സ്നേഹം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും എല്ലാവരും ഭയങ്കര സ്വീറ്റാട്ടോ. എല്ലാവരും, ഒരാൾ മാത്രം പറയാൻ പറ്റില്ല, എല്ലാവരും ഭയങ്കര സ്നേഹം. വന്ന ആ ടൈം മുതൽ എന്താ പറയണ്ടേ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പോലും കണ്ണ് കാണിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ, ചിരിക്കുന്നുണ്ട്. കാരണം ഇത്രയും ടൈമായി, ഞാൻ എണീറ്റ് പോകുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരിടയ്ക്കിടയ്ക്ക് എനിക്ക് ചിരി തരുന്നുണ്ട്. പക്ഷെ അതൊരു സ്നേഹം തന്നെയാണ്.
ശരിക്കും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എന്താ പറയണ്ടതെന്നറിയില്ല. പിന്നെ ഇത്രയും ഓഡിയൻസ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ പാരൻസ് അല്ലാണ്ട് നമ്മുടെ ഈ ഒരു വർക്കലയിലുള്ള ഓഡിയൻസും ഉണ്ടെന്ന് തോന്നുന്നു, നാട്ടുകാരുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ ഇത്രയും വലിയ സ്കൂളിൽ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്ന അറിഞ്ഞപ്പോൾ ശരിക്കും ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട് എല്ലാവരോടും. എനിക്ക് എനിക്ക് എന്നോടും തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ആരെയും കാണാൻ പറ്റുന്നില്ല, ഫ്രണ്ടിരിക്കുന്ന കുറച്ച് പേരെ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എന്തായാലും ഭയങ്കര സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തി ആറായിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കാരണം ഇവിടെ എന്നോട് ഒരാഴ്ചയല്ല, ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് വരുമ്പോൾ എന്തെങ്കിലും പെർഫോമൻസ് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു ഒന്നും ഞാൻ ചെയ്യില്ല, കുട്ടികളോട് രണ്ട് ഡാൻസ് സ്റ്റെപ്പെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഞാൻ ചെയ്യാമെന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ, നാല് സ്റ്റുഡൻസിന് പ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിച്ച് ഞാൻ വെറുപ്പിക്കുന്നില്ല. എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഓഫീസറായിട്ടുള്ള ഷിബു സാർ, പിന്നെ നമ്മുടെ ഈ വർക്കിലെ തന്നെ പഞ്ചായത്ത് നിന്നും ഇലക്ഷനിൽ നിന്ന് ജയിപ്പിച്ചെടുത്ത റീതു അല്ലേ ചേച്ചി, ഒത്തിരി സന്തോഷം നേരിൽ കാണാൻ കഴിഞ്ഞതിൽ. ആരെങ്കിലും പേരിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഷോ ഷോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഞാൻ കയറുന്ന ടൈമിൽ ഒരുപാട് പേര് കൈയടിച്ചു, എൻ്റെ പേരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വരുന്ന എൻട്രിയിൽ ഒരുപാട് അമ്മമാർ കൈ പിടിച്ചിട്ട് ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായി ബിഗ് ബോസ് ഷോ എന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടെന്നുള്ളത്. നിങ്ങളുടെ സ്നേഹമാണ് എനിക്ക് വോട്ടിലൂടെ തന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. വേറെന്താ, വേറൊന്നുമില്ല. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ദൈവം തന്നെ അനുഗ്രഹിക്കുന്നുണ്ട് എല്ലാവരെയും. അപ്പോൾ thank you. എനിക്ക് ശരിക്കും ഭയങ്കര ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികൾ കേട്ടോ. ഫ്യൂച്ചറിൽ എന്താ പറയണ്ടേ, സൂപ്പർ സ്റ്റാർ ആണ് ഇവിടെയുള്ള സ്റ്റുഡൻസ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷോക്കായി പോയി ഇവിടെ പെർഫോമൻസ് കണ്ടിട്ട്. ഇനിയും പെർഫോമൻസ് കാണാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പാരൻസ് ഒക്കെ റെഡി ആയിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും തോന്നുന്നു പ്രോഗ്രാം. അപ്പൊ എല്ലാവരും കുട്ടികൾക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്ത് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം. വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. അപ്പൊ എൻ്റെ രണ്ട് സ്റ്റെപ്പിലുള്ള ചെറിയൊരു കുഞ്ഞു ഡാൻസ്, പഠിച്ചിട്ടൊന്നുമില്ല, ഏത് പാട്ടായിരുന്നു പോലും എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. Okay, thank you.
Thank you all.
We're extremely happy to have Miss Anumol as our guest of honor today. As a token of love and appreciation from our side, I request Miss Sandhya K S, our program coordinator, to present a memento.
Thank you, ma'am. Today, of all young generation.